തിരുവനന്തപുരത്ത് കുടുങ്ങിയ ബ്രിട്ടീഷ് വ്യോമസേനയുടെ F thirty five B വിമാനത്തിന് എന്താണ് സംഭവിച്ചത്? വിമാനത്തിനെ റഡാർ ലോക്കിൽ കുരുക്കി ബലമായി താഴെയിറക്കി. ഇപ്പോൾ വെയിലും മഴയും ഏറ്റുകിടക്കുന്ന വിമാനം ലോക്കഴിക്കാൻ സാധിക്കാത്തതിനാൽ പോകാൻ കഴിയുന്നില്ല. അതിനിടയിൽ ഇന്ത്യയുടെ എഞ്ചിനീയർമാർ വിമാനത്തിൻ്റെ ടെക്നോളജി മുഴുവൻ മനസ്സിലാക്കി. ദാ നാം ഇതാ അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കാൻ പോകുന്നു. കേട്ടാൽ ചിരിയും കരച്ചിലും ഒരുപോലെ വരുന്ന വാർത്തകൾ അങ്ങനെ മഴ പെയ്യുന്നത് പോലെയാണ് നിറയുന്നത്. പഴയ രണ്ടായിരം നോട്ടിലെ ചിപ്പിൻ്റെ കഥ ഓർമ്മയില്ലേ? ആഴത്തിൽ കുഴിച്ചിട്ടാലും കണ്ടെത്തുന്ന മാന്ത്രിക ചിപ്പ്. അതുപോലെ തന്നെ നമുക്കിന്ന് ഇതെന്താണ് സംഭവം എന്നൊന്ന് നോക്കിയാലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും അത്യാധുനികമായ അഞ്ചാം തലമുറ പോർവിമാനമാണ് അമേരിക്കയിലെ ലോക്ക്ഹെഡ് മാർട്ടിൻ കമ്പനി നിർമ്മിച്ച F thirty five. Radar cross section വളരെ കുറഞ്ഞ ഈ വിമാനത്തെ ശത്രുവിൻ്റെ റഡാറുകൾക്ക് കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ഈച്ചയുടെയോ വണ്ടിൻ്റെയോ ഒക്കെ വലിപ്പത്തിൽ മാത്രമേ ഇവ റഡാറിൽ തെളിയുകയുള്ളൂ. വിമാനത്തിൻ്റെ ഡിസൈൻ, അതിൽ അടിച്ചിരിക്കുന്ന പ്രത്യേക കോട്ടിങ് ഒക്കെ റഡാർ സിഗ്നലുകളെ ചിതറിക്കുകയും അബ്സോർബ് ചെയ്യുകയും ചെയ്ത് അവ റഡാർ റിസീവറിലേക്ക് തിരിച്ചു പോകാതെയാക്കും. സാധാരണയിൽ നിന്ന് വളരെ കുറച്ച് സിഗ്നലുകൾ മാത്രമേ റഡാറിൽ തിരികെ എത്തുകയുള്ളൂ. അതുകൊണ്ടാണ് ഇതിനെ വളരെ ചെറുതായി കാണുന്നത്. ഈ സ്റ്റെൽത്ത് ടെക്നോളജി മാത്രമല്ല ഈ വിമാനത്തെ മികച്ചതും അഞ്ചാം തലമുറയാക്കുന്നത്. അതിൻ്റെ മാനുവറബിലിറ്റി, അതായത് ഈ അന്തരീക്ഷത്തിൽ കൂടെ വെട്ടിത്തിരിഞ്ഞും തലകുത്തി മറിഞ്ഞുമൊക്കെ പോകാനുള്ള ആ കഴിവ്, അതുപോലെ അതിലുപയോഗിക്കുന്ന ആയുധങ്ങൾ, റഡാർ, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ. കൂടാതെ ഈ റൺവേയിലൂടെ ഓടാതെ തന്നെ നിന്ന നിൽപ്പിൽ ഉയരാനും ഇറങ്ങാനും, അതായത് vertical take off and landing ഈ വിമാനത്തിന് കഴിയും. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളാണ് ഈ വിമാനത്തെ അത്യാധുനികമാക്കിയത്. അമേരിക്ക, നാറ്റോ സഖ്യരാജ്യങ്ങൾക്കും ഇസ്രയേലിനും മാത്രമാണ് ഇവ നൽകിയിരിക്കുന്നത്. ഒന്നിന് ഏഴായിരം കോടിയോളം രൂപ വില വരുന്ന ഈ വിമാനം അമേരിക്ക ഇന്ത്യക്കും ഓഫർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അമേരിക്കയെ എത്ര വിശ്വസിക്കാൻ കഴിയും എന്ന സംശയമുള്ളത് കൊണ്ടാവും ഇന്ത്യ ഈ ഓഫർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ ഇംഗ്ലണ്ടിന് നൽകിയ ഈ എഫ് തേർട്ടി ഫൈവിൻ്റെ നേവൽ വേർഷനുകളിൽ ഒന്നാണ് ഇപ്പോൾ തിരുവനന്തപുരത്തുള്ളത്. ഇന്ത്യൻ തീരത്ത് നിന്നും നൂറ് നോട്ടിക്കൽ മൈൽ അകലെ നങ്കൂരമിട്ട ബ്രിട്ടൻ്റെ വിമാനവാഹിനി H M S Prince of വെയിൽസിൽ നിന്നും പതിവ് പരിശീലനത്തിന് വേണ്ടി പറന്നുയർന്നതാണ് ഈ വിമാനം. പെട്ടെന്നാണ് കാലാവസ്ഥ മാറിയത്. പ്രക്ഷുബ്ധമായ കടലിൽ ആടിയുലയുന്ന വിമാനവാഹിനിയുടെ റൺവേയിലേക്ക് വിമാനത്തെ തിരിച്ചിറക്കാൻ കഴിഞ്ഞില്ല.
പല ശ്രമങ്ങൾ നടത്തി ഇന്ധനവും തീരാറായി. അങ്ങനെ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളമായ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത് ഇന്ധനം നിറയ്ക്കാൻ സൗകര്യം ചെയ്യണം എന്ന് അപേക്ഷിച്ചപ്പോൾ നാം അതിന് അനുവാദം കൊടുത്തു. മറ്റ് രാജ്യങ്ങളുടെ, അതിനിനി എത്ര അടുത്ത സൗഹൃദ രാജ്യമായാൽ പോലും അപ്രതീക്ഷിതമായി അവരുടെ ഒരു സൈനിക വിമാനം ഇറക്കേണ്ടി വന്നാൽ ചില നടപടിക്രമങ്ങളുണ്ട്. ഇന്ധനം നിറച്ച് നടപടികൾ പൂർത്തിയാക്കി വിമാനം മടങ്ങും എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ വിമാനത്തിൻ്റെ മടക്കയാത്ര അനന്തമായി നീളുകയാണ്. അതിനെ ചൊല്ലിയാണ് ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുടെ ഭാവനകൾ ചിറകു വിരിച്ച് പറക്കുന്നത്. അതിലൊന്നാണ് ഇന്ത്യൻ എയർസ്പേസിൽ കടന്ന വിമാനത്തെ നമ്മുടെ റഡാറുകൾ പിടികൂടി താഴെ ഇറക്കി എന്ന്. നോക്കൂ സുഹൃത്തുക്കളെ, ഈ റഡാറുകൾ ഉപയോഗിക്കുന്നത് റേഡിയോ സിഗ്നലുകൾ ആണ്. നമ്മുടെ ആകാശവാണിയും ദൂരദർശനും ചാനലുകളും മൊബൈൽ ഫോണും പോലീസ് വയർലെസ്സും ഒക്കെ ഉപയോഗിക്കുന്ന അതിൽ നിന്ന് ഇത്തിരി കൂടിയ ഫ്രീക്വൻസിയുള്ള സാധാ റേഡിയോ സിഗ്നലുകൾ. ഇവ കൊണ്ട് ഒരു ഫിസിക്കൽ ഹാർഡ്വെയറിനെ തടയാനോ നിയന്ത്രിക്കാനോ നശിപ്പിക്കാനോ ഒന്നും കഴിയില്ല. ദാ ഒരു വിമാനം നമ്മുടെ എയർ സ്പേസിലൂടെ പോകുന്നുണ്ട് എന്ന് നമ്മെ അറിയിക്കുന്ന പണി മാത്രമേ റഡാറിന് ചെയ്യാൻ കഴിയൂ. റഡാർ ലോക്കിംഗ് എന്നാൽ അതിനെ ചങ്ങലയിട്ട് കിട്ടി എന്നൊന്നുമല്ല, റഡാറിൻ്റെ പരിധിയിൽ വിമാനം എത്തി എന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ റഡാറുകൾ ഇവനെ കണ്ടെത്തിയല്ലോ, അപ്പോൾ ഇതെന്തോന്ന് സ്റ്റെൽത്തടേ? സുഹൃത്തുക്കളെ, അഞ്ചാം തലമുറ വിമാനങ്ങളുടെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി എപ്പോൾ വേണമെങ്കിൽ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും കഴിയും. യുദ്ധവേളകളിൽ മാത്രമാണ് അവയുടെ സ്റ്റെൽത്ത് മോഡ് ഓപ്പണാക്കുക. അല്ലാത്തപ്പോൾ അതിൻ്റെ ലൂൺബർഗ് ലെൻസ് എന്ന സംവിധാനം ഓണായിരിക്കും. ലൂൺബർഗ് മിറർ എന്നാൽ റഡാർ സിഗ്നലുകളെ ആംപ്ലിഫൈ ചെയ്ത് തിരിച്ചയച്ച് റഡാറുകൾക്ക് കാണാനുള്ള അവസ്ഥ ഉണ്ടാക്കുക എന്നതാണ്. ഇപ്പോൾ ഒരു വാഹനത്തിൽ ഒരു കണ്ണാടി വെച്ചാൽ അതിൽ വരുന്ന പ്രകാശം തട്ടി തിരിച്ചു പോവില്ലേ എന്നതുപോലെ അതിൻ്റെ വളരെ കൂടിയൊരു വേർഷൻ അങ്ങനെ മനസ്സിലാക്കുക. എന്തെങ്കിലും എമർജൻസി വന്നാൽ ഇതിനെ കാണണ്ടേ? അങ്ങനെ ലൂൺബർഗ് ലെൻസ് ഓണാക്കി സ്റ്റെൽത്ത് മോഡിൽ അല്ലാത്ത വിമാനത്തെയാണ് നമ്മുടെ റഡാറുകൾ കണ്ടെത്തി അതിനെ ഗൈഡ് ചെയ്ത് തിരുവനന്തപുരത്ത് ഇറക്കിയത്. അതിനെ കണ്ടെങ്കിൽ മാത്രമല്ലേ ആ വിമാനത്തെ ഗൈഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ, കൃത്യമായി പറഞ്ഞു കൊടുക്കാനും കഴിയുകയുള്ളൂ. അങ്ങനെ വിമാനത്തെ കോമ്പാറ്റ് വേളയിലല്ലാതെ വിമാനത്തിനെ കാണണം, റഡാറുകളിൽ കാണണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയുള്ള സംവിധാനമാണത്. കോമ്പാറ്റ് വേളയിൽ, യുദ്ധവേളകളിൽ മാത്രമേ ആ സ്റ്റെൽത്ത് മോഡ് ഓണാക്കുകയുള്ളൂ. മറ്റൊന്ന്, വിമാനം ഇങ്ങനെ റൺവേയിൽ വെറുതെ കിടക്കുമ്പം അതിനെ നോക്കിക്കൊണ്ടിരുന്നാലൊന്നും ടെക്നോളജി പകർത്താൻ കഴിയില്ല സുഹൃത്തുക്കളെ. ടെക്നോളജി എന്നത് സമയവും അധ്വാനവും എടുത്ത് നേടുന്ന എക്സ്പെർട്ടീസിലൂടെ ഉണ്ടാക്കുന്നതാണ്. ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ പകർപ്പെടുക്കുന്നത് പോലെ അങ്ങ് ടെക്നോളജി പകർത്താൻ കഴിയുമായിരുന്നെങ്കിൽ ഇന്ത്യയിൽ പറക്കുന്ന നൂറുകണക്കിന് ബോയിങ് എയർബസ് വിമാനങ്ങളുടെ എഞ്ചിൻ പകർത്തി നാം എന്നേ ഒരു ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കുമായിരുന്നു. ഇത് ദോശ ചുടുന്നത് പോലെ ഒന്നും അല്ല സാർ. അതുമല്ല, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന ബാംഗ്ലൂർ എയർ ഷോയിൽ ഈ വിമാനം വന്നിരുന്നു. നമ്മുടെ എയറോസ്പേസ് വിദഗ്ധർക്ക് ഈ വിമാനം അടുത്ത് കാണാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ സാധിക്കാത്ത ടെക്നോളജി പകർത്തലാണ് പോലും ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്നത്. അപ്പോൾ വിമാനം എന്താ മടങ്ങാത്തത്? ഇന്ധനം കുറഞ്ഞു എന്നത് മാത്രമല്ല, വേറെന്തോ കാര്യമായ തകരാർ കൂടി പറ്റിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ധനം കുറഞ്ഞ സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് അലച്ചു തല്ലി ക്രാഷ് ലാൻഡ് ചെയ്തപ്പോൾ ലാൻഡിംഗ് ഗിയറൊക്കെയുള്ള ഹൈഡ്രോളിക്സ് എല്ലാം കൂടി തവിട് പൊടിയായി എന്ന് കേൾക്കുന്നു. അതുമാത്രമല്ല, പറക്കാൻ കഴിയാത്ത വേറെ എന്തൊക്കെയോ തകരാർ അതിന് വന്നിട്ടുണ്ട്. അതിൻ്റെ വിദഗ്ധർ എത്തിയാലേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. ഇനി അതും സാധിച്ചില്ലെങ്കിൽ വല്ല വലിയ ചരക്ക് വിമാനം വല്ലതും കൊണ്ടുവന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോകേണ്ടിയും വരും. അതും ചിലപ്പോൾ നടന്നു എന്ന് വരും. അല്ല, ഇത്ര കൊട്ടിഘോഷിച്ച ഈ വിമാനം ഇത്രയുള്ളോ? സുഹൃത്തുക്കളെ, എന്തൊക്കെ ടെക്നോളജി ഉണ്ടെങ്കിലും എത്രയൊക്കെ അത്യാധുനികമായാലും ഇത് ഒരു മനുഷ്യനിർമ്മിത യന്ത്രമാണ്. അത് എപ്പോൾ വേണമെങ്കിൽ ഫെയിലാകും, ഇതുപോലെ കട്ടപ്പുറത്തും ആകും. അതിനെ അങ്ങനെയെങ്ങും മനസ്സിലാക്കുക. ഓർക്കുക, നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റവും നമ്മുടെ സാങ്കേതിക വിദഗ്ധരും എല്ലാം ലോകോത്തരം തന്നെയാണ്. അതിനെ യാഥാർത്ഥ്യബോധത്തോടുകൂടി അവതരിപ്പിക്കണം, സമീപിക്കണം. കുറച്ച് വ്യൂവിനും അറ്റൻഷനും അതിലൂടെ കിട്ടുന്ന ഡോളറുകൾക്കും വേണ്ടി അവരെ ഇങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് കോമാളികളാക്കരുത്. നിർഭാഗ്യവശാൽ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.